സൗദിക്കാരി പെൺകുട്ടി പാസ്പോർട്ടുമായി ബോംബെ IITയിൽ വന്നു. പേര് സോഫിയ. ബൈബിളിനകത്ത് എഴുതിയിട്ടുണ്ട്. ആ പെൺകുട്ടി എന്താ പറഞ്ഞ്? മേരാ നാം സോഫിയ, നമസ്തേ ഇന്ത്യ. വിശുദ്ധ വെളിപ്പാട് പുസ്തകം 13:15 റോബോട്ട് സംസാരിച്ചു തുടങ്ങി. മൃഗത്തിന്റെ പ്രതിമ സംസാരിക്കും. മൃഗത്തിന്റെ പ്രതിമയെ നമസ്കരിക്കാത്തവരെ കൊല്ലിക്കേണ്ടതിന് മൃഗത്തിന്റെ പ്രതിമയ്ക്ക് ആത്മാവിന് കൊടുപ്പാൻ അവൻ അധികാരം ലഭിച്ചു. ഈ തലമുറയിൽ ആന്റി ക്രൈസ്റ്റിന്റെ കസിനായ സോഫിയ ലാൻഡ് ചെയ്തു. നമ്പർ 2, ശ്രദ്ധയോടെ, 2017 ഡിസംബർ 6 അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി മാറ്റി. ലോകം മുഴുവൻ ഞെട്ടിക്കൊണ്ടിരിക്കുന്നു. ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. എന്തിനു വേണ്ടി ഇത്? ശ്രദ്ധയോടെ ഇരിക്കണം. വരാൻ പോകുന്ന തേർഡ് വേൾഡ് വാർ ജെറുസലേം വിഷയത്തിൽ സെഖര്യാ പ്രവചനം 12:1, 2, 3. അന്നാളിൽ ജെറുസലേമിനെ ചുറ്റുമുള്ള സകല ജാതികൾക്കും പരിഭ്രമപാത്രമുള്ളൊരു കല്ലാക്കി ഞാൻ വെക്കും. അതിനെ തൊടുന്ന സകലരും കഠിനമായി മുറിവേൽക്കപ്പെടും. ട്രംപ് തലസ്ഥാനമാക്കി മാറ്റി. തീർന്നില്ല. മൂന്നാമത്തെ സംഭവം, കഴിഞ്ഞ മെയ് മാസം 18-ാം തീയതി മലയാള പത്രങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തു. ലോകം വിട്ടുനിന്നു, ജെറുസലേമിൽ ഇസ്രായേൽ എംബസി തുറന്നു. ശ്രദ്ധയോടെ ഇരിക്കണം, എല്ലാം അന്ത്യകാലമാണ്. 2018 മെയ് 14. അങ്ങനെയെങ്കിൽ ഈ തലമുറയിൽ കർത്താവ് വരുമോ? 1948 മെയ് 14-ാം തീയതി ഡേവിഡ് ബെൻഗൂറിയോൻ ഗോലാൻ കുന്നുകളിൽ ആറുകാലുള്ള വെള്ളപ്പതാക ഉയർത്തിക്കൊണ്ട് പറഞ്ഞു, ഞങ്ങൾ മടങ്ങി വന്നു, അത്തി തളിർത്തു. കണ്ട തലമുറ. 48-നെ 70 കൊണ്ട് കൂട്ടിയാൽ 2018. അഞ്ചക്കാര് ശ്രദ്ധിക്കണം. ഒരു മനുഷ്യന്റെ ആയുസ് എത്രയെന്ന് വല്ലവർക്കും അറിയാമോ? 70. ബാക്കിയൊന്ന് പറ. ഏറെയായാൽ മിണ്ടുന്നില്ല, ഏറെയായാൽ 80. അതിൻ്റെ അർത്ഥം ശവപ്പെട്ടി നമുക്കും വേണമെന്ന്. സ്വോത്രം. ആർക്കും വേണം. സ്വോത്രം. അർത്ഥം ഏറെയായാൽ 80. അങ്ങനെയെങ്കിൽ 80 കഴിഞ്ഞ 100 വരെയുള്ള പലരും ജീവിച്ചിരിക്കുന്നു. ആയുസ് ദൈവം തരുന്ന ബോണസ്. 48 മെയ് 14 അത്തി തളർത്ത തലമുറ കണ്ട അച്ചായനും അമ്മാമയും അമ്മച്ചിയും ഇന്ന് അഞ്ചലിൽ ജീവിച്ചിരിക്കുന്നെങ്കിൽ അവർ മരണം വഴി പെട്ടിയിൽ അടക്കപ്പെടുന്നതിന് മുമ്പ് ട്രംപിന്റെ മകൾ ഇവാങ്കലിൻ, കെട്ടിയ ചെറുപ്പക്കാരൻ യഹൂദൻ ജാറേദ് കുഷ്നർ, അവർ കോൺസുലേറ്റ് ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ ഗോട്ടിമല അവിടെ തുറക്കാൻ പോന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രി ഇസ്രയേലിന്റെ നല്ല സുഹൃത്ത്, അദ്ദേഹവും പറഞ്ഞു ഞങ്ങളുടെ കോൺസുലേറ്റ് അവിടെ തുറക്കാം. അങ്ങനെയെങ്കിൽ യേശു പറഞ്ഞ പ്രവചനത്തിന്റെ നിവർത്തി മത്തായി 24:32, 33, അത്തി തളിർത്തു, കൊമ്പിളതായി, വേനലെടുത്തു.
മൂന്നാമത്തെ സംഭവം, നാലാമത്തെ സംഭവം, 2018 ജൂലൈ 20, ഇസ്രായേൽ യഹൂദ രാഷ്ട്രം, only the one Jewish settlement, യഹൂദ രാഷ്ട്രമായി ഇസ്രയേൽ മാറിക്കഴിഞ്ഞു. എന്തിനു വേണ്ടി ഇസ്രയേൽ യഹൂദ രാഷ്ട്രമായി വരുന്നു, വരാൻ പോകുന്നു? അവരുടെ സിനഗോഗ് അവിടെ ബൈബിളിലുണ്ടോ? യുണൈറ്റഡ് നേഷൻസിൽ ഇപ്പോൾ ഇസ്രയേൽ എഴുതി കൊടുത്തു കഴിഞ്ഞു, മറ്റാർക്കും ഇവിടെ അവകാശമില്ല, ഞങ്ങൾക്ക് മാത്രം ഇവിടെ അവകാശം. സങ്കീർത്തനം 102:13, യഹോവ സീയോനോട് കരുണ കാണിക്കുകയും അതിൻ്റെ മതിലുകളെ പണിയുകയും ചെയ്യും. നാലാമത്തെ സംഭവം. 5, ഇന്ന് രാത്രി അഞ്ചൽ സുന്ദരമായ പട്ടണത്തിൽ നമ്മൾ ഈ പ്രഭാഷണം കേൾക്കുമ്പോൾ കൊറിയക്കാരൻ്റെ കയ്യിലൊരു മിസൈൽ ഇരിക്കുന്നു, ഭൂഖണ്ഡാന്തര മിസൈൽ. അതാ കൊറിയയുടെ പ്രസിഡന്റ് കിങ് ജോങ് കയ്യിലൊരു ഈ റിമോട്ടുമായിട്ട് ഇങ്ങനെ നടക്കുന്നത്. ഞെക്കിയാൽ 6 രാഷ്ട്രം ഒറ്റയടിക്ക് തീരും. China, Thailand, Bulgaria, Philippines, Japan, അമേരിക്കയിലെ മൻഹാട്ടൻ വരെ വീഴുവാൻ കൊറിയയുടെ കയ്യിൽ മിസൈൽ. ചൈനക്കാരനൊരു പേടി, അവൻ ജനത്തെ മണ്ണിനകത്തിട്ട് മോക്ക് ഡ്രില്ലിംഗ് നടത്തുന്നു. ബൈബിളിലുണ്ടോ? യുദ്ധങ്ങളെക്കുറിച്ച് കേൾക്കും. മത്തായി 24:7, യുദ്ധങ്ങളെക്കുറിച്ചും യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്കും, ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാനുള്ളത് തന്നെ. അഞ്ചാമത്തെ സംഭവം. 6, ഇന്ന് അഞ്ചലിലെ പെട്രോളിന്റെ ഡീസലിന്റെയും വില കൂടി. എന്താ സംഭവം എന്ന് നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ല. വില കൂടിയത് ക്രൂഡ് ഓയിലിന്റെ വിലയല്ല പ്രശ്നമായി പോയത്. 2018 കഴിഞ്ഞ വർഷം ഫെബ്രുവരി മാസം 20-ാം തീയതി ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം ഒരു മിസൈലിനെ ഇസ്രയേലിന്റെ മണ്ടയ്ക്കടിച്ചു രാത്രിയിൽ. അന്ന് രാത്രി ഇസ്രയേൽ ഇറാനെ തിരിച്ചടിച്ചു. പിറ്റേന്ന് ട്രംപ് അദ്ദേഹത്തിന്റെ കൂട്ടുകാരോട് മുഴുവൻ പറഞ്ഞു, ഇറാനി നിന്നെ ആരും എണ്ണയെടുക്കണ്ട. ഇന്ത്യ ഏറ്റവും കൂടുതൽ എണ്ണ ക്രൂഡ് ഓയിൽ കൊണ്ടുവന്നിരുന്ന ഇറാനിന്നാ. ആ ഇറാനിൽ നിന്ന് കഴിഞ്ഞ മെയ് 2-ാം തീയതി മുതൽ എണ്ണ പമ്പിങ് ഇന്ത്യ നിർത്തി. ഇന്ത്യൻ പ്രധാനമന്ത്രി മോഡി സാർ അമേരിക്കയുടെ പ്രസിഡന്റ് പറഞ്ഞത് കേട്ടിട്ട് നിർത്തി. അങ്ങനെയെങ്കിൽ നാളെ രാത്രി ഞാൻ ഇവിടെ ഈ പ്രഭാഷണം അവസാനിപ്പിച്ചാൽ ഇനി ലോകത്തിൽ ആദ്യം ആക്രമിക്കപ്പെടുന്ന രാജ്യം ഇറാൻ. ബൈബിളിലുണ്ടോ? ഇതെല്ലാം എണ്ണവില കൂടുന്നു, പെട്രോൾ വിലയൊക്കെ ഹൈ റൈസിൽ കയറുന്ന ഇതെല്ലാം ഇറാന്റെ നേരെ വരുന്നു ആക്രമണം. ബൈബിൾ യെശയ്യാ പ്രവചനം 17:1 ഇറാനോടുള്ള പ്രവചനമാ. അവൻ ദമ്മശേക്കിന്റെ മതിലുകളെ ഇടിച്ച് അതിനെ കൂമ്പാരമായി കൂട്ടിക്കളയും. The conflict with Iran and Israel, now the conflict is taken America. അവനത് കയ്യിലെടുത്ത് കഴിഞ്ഞു. നിർണായക സംഭവം. ഏഴാമത്തെ സംഭവം, ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞു, പാസ്റ്റർമാർ, അച്ഛന്മാർ, പട്ടക്കാർ എല്ലാവർക്കും പറ്റിയ കാർ പറക്കും കാർ. അപ്പോൾ അഞ്ചലിൽ നല്ല പണമുള്ളവർ, ബിസിനസ്സുകാർ, ഡോക്ടേഴ്സ്, നല്ല ഹൈ പ്രൊഫഷണൽസ്, അവർക്ക് പറ്റിയൊരു കാർ അഞ്ചലിൽ വരുന്നു. ആ കാറിൻ്റെ പേര് BP നോക്കുന്ന കാർ, ECG നോക്കുന്ന കാർ. വോൾവോ പുറത്തിറക്കുന്നു. 50 ലക്ഷം രൂപയിൽ കൂടുതൽ ഈ കാറിനാകും. നല്ല കാർ. അഞ്ചലിൽ നിന്നൊരച്ചായൻ കുടുംബമായി കോട്ടയത്തേക്ക് കല്യാണത്തിന് പോകുന്നു. വണ്ടി ഇവിടുന്ന് വിടുന്നു. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റിയറിങ്ങിൽ കൈവെക്കുമ്പോൾ ഡാഷ്ബോർഡിനകത്ത് BP എഴുതി വരും. നല്ല കാർ. തീർന്നില്ല, ECGയുടെ റേറ്റും കാണിക്കും. നിങ്ങൾക്ക് സംശയം ഇപ്പോൾ ഇത് വല്ലതും നടക്കുമെന്ന്. ഇതെല്ലാം നടക്ക, ടെക്നിക്കൽ യുഗമല്ലേ. നിങ്ങളുടെ കാറിനകത്ത് ഇപ്പം പെട്രോൾ അടിക്കാൻ പൊന്നമ്മാമ വീട്ടിൽ നിന്ന് കുഞ്ഞപ്പനച്ചാനോട് വിളിച്ചു പറയണ്ടോ? ആരും വിളിച്ചു പറയണ്ട പെട്രോൾ അടിക്കാൻ. സ്വത്രം ഡാഷ്ബോർഡിനകത്ത് ലൈറ്റ് കാണിക്കും, അച്ചായ 15 കിലോമീറ്റർ ഞാൻ പോകത്തോളം എവിടെയെങ്കിലും നിർത്തി പെട്രോൾ അടിക്കാൻ. സ്വത്രം അതുപോലുള്ള ടെക്നോളജിയാണ്. കയ്യിലെ ചൂടിൻ്റെ സെൻസർ നല്ല വൃത്തിയായിട്ട് റീഡ് ചെയ്യും, റിവേഴ്സ് കാണിക്കുന്നത് പോലെ BP എഴുതും. അച്ചായൻ അഞ്ചേന്ന് വണ്ടിയെടുക്കും, 80 110 സുന്ദരമായ BP. ഉടനെ ഈ സ്റ്റിയറിങ് ഈ എൻജിൻ സെൻസറിനോട് പ്രത്യേകിച്ച് പറയും, നല്ല BPയാ, എത്ര ചവിട്ടിയാലും കുഴപ്പമില്ലെന്ന്. കഷ്ടകാലത്തിന് അഞ്ചൽ കഴിഞ്ഞു, വാളകമൊക്കെ എത്തി, കൊട്ടാരക്കരയായപ്പം ചെറിയ ബ്ലോക്ക്. അന്ന് വണ്ടി ഇങ്ങനെ റഷി കിടക്കുക. 10-11 മണിയാകുമ്പോൾ കോട്ടയത്ത് എത്തുകയും വേണം, കല്യാണത്തിൽ പങ്കെടുക്കുകയും വേണം. ഒരു പരുവത്തിൽ കൊട്ടാരക്കരയിൽ നിന്ന് വണ്ടി വിട്ടു. ആ സമയത്ത് BP മാറി 120 160. അടൂർ വഴി പന്തളം എത്തിയപ്പോൾ BPയുടെ ലെവലാകെ മാറി 150 190. ഈ BP പോയാൽ, ടെൻഷൻ കൂടിയാൽ അച്ചായൻ്റെ കാർ കയ്യാലയിലിടിക്കും. അപ്പോൾ കാറിന് സംസാരിക്കാൻ അറിയത്തില്ല. സ്റ്റിയറിംഗ് താഴെ എഞ്ചിനിൽ വെച്ച സ്പീഡ് ഗവർണറിന് ഒരു മെസ്സേജ് കൊടുക്കും, അച്ചായൻ്റെ BP ശരിയല്ല, ഈ പോക്ക് പോയാൽ കയ്യാലയിലിടിക്കും. സ്വോത്രം. ആ സമയത്ത് ഡാഷ്ബോർഡിലൊരു പടം വരും, നല്ല ഒരു കപ്പ് കാപ്പി, ഒരു പരിപ്പ് വടയുടെ ഫോട്ടോ. അർത്ഥം, എവിടെങ്കിലും നിർത്തി അച്ചായൻ ചായ കുടിച്ച് BP ഒക്കെ കുറച്ച് ഓടിക്കാൻ. അച്ചായൻ പറയും, നിന്നെ ഞാൻ വിടത്തില്ല, 75 തൊട്ട് അംബാസഡർ ഓടിക്കുന്ന ഞാൻ നിന്നെ ചവിട്ടും. ചുമ്മാതാ പുനലൂരിലെ KSRTC bus driver ഇട്ട് ചവിട്ടുന്നത് പോലെ ചവിട്ടിയാൽ നീങ്ങത്തില്ല സ്പീഡ് ഗവർണർ. അവസാനം കുളനട റോഡിൽ സൈഡിൽ നിർത്തി തട്ടുകടയിൽ ഒരു ചായ പരിപ്പ് വട മുഖവും കഴുകി വണ്ടിയിൽ കയറി ഓൺ ചെയ്യുമ്പോൾ ടെൻഷനൊക്കെ മാറി നല്ല BP 90 130 അരുമയാണ് BP. കണ്ടോ, എത്ര മനോഹരമായ കാർ 2023 കേരളത്തിൽ വരുന്നു വോൾവോ. പൈസ ഉള്ളവർക്കെല്ലാം ഇപ്പോഴേ ബുക്ക് ചെയ്യാം. ECG നോക്കുന്ന കാർ. പ്രത്യേകിച്ച് അഞ്ചലുള്ള അച്ചായന്മാരോട് ഇന്ന് രാത്രി ഞാൻ പറയുക, സ്വന്തം ഭാര്യമാർക്ക് പോലും ഇത്ര സ്നേഹം കാണത്തില്ല. അച്ചായൻ്റെ BPയും ECGയും നോക്കാൻ പൈസ ഉണ്ട്, ഇപ്പോഴേ ബുക്ക് ചെയ്തോ. ടെക്നോളജിയുടെ പെരുമഴ ഇവിടെ വരുന്നു. ECG നോക്കുന്ന കാർ. തീർന്നില്ല. ദാനിയേൽ 12:4, അന്ത്യകാലത്ത് മനുഷ്യന്റെ ജ്ഞാനം വർദ്ധിക്കും. ഒറ്റ കാര്യം പറഞ്ഞുകൊണ്ട് ബൈബിളിലേക്ക് എട്ടാമത്തെ സംഭവം 2013 ഉത്തരാഖണ്ഡ്.
മഴയല്ല, മേഘവിസ്ഫോടനം. എന്ത് മേഘം കൂട്ടിയിടിച്ചു, ക്ലൗഡ് എക്സ്പ്ലോഷൻ. കെട്ടിടങ്ങൾ പോയി, അതുപോലെ തന്നെ അണക്കെട്ടുകളെല്ലാം തകർന്ന് ഉത്തരാഖണ്ഡ്. തീർന്നില്ല. 2014 കാശ്മീർ, ചപ്പാത്തിയും ആപ്പിളും തിന്നുന്ന പെൺകുട്ടികൾ വൈകിട്ട് ജീവനും കൊണ്ട് സ്ഥലം വിട്ടു. മഴയല്ല, ക്ലൗഡ് എക്സ്പ്ലോഷൻ. 2015 മഴ പെയ്യാത്ത ചെന്നൈ മുങ്ങി. നിങ്ങളെല്ലാം കണ്ടു. ഒരു നേരത്തെ ആഹാരത്തിനും ഒരു ബ്രെഡിനും പാലിനും വേണ്ടി മലയാളികൾ വരെ ബിൽഡിങ്ങിന്റെ മേളിൽ നിന്ന്. 2015 സാമ്പിൾ വെടിക്കെട്ട്. 2016-17 പ്രളയമില്ല. കഴിഞ്ഞ ഓഗസ്റ്റ് 15, 16, 17 നിങ്ങൾ കണ്ടു കേരളത്തിൽ മഹാപ്രളയം. ഇത് സർക്കാരിനെ ആരെയും കുറ്റം പറയണ്ട, ഇതിൻ്റെ പേര് മേഘവിസ്ഫോടനം. അന്നത്തെ സ്ഥിതി എന്തുവായിരുന്നു? കേരളത്തിൽ മഴ. നമ്മുടെ വീട്ടിലെ കിണറ്റിലെല്ലാം എത്ര തൊടി വെള്ളം ഉണ്ടായിരുന്നു? 35 തൊടി വെള്ളം. എല്ലാവരും ബക്കറ്റ് വെച്ച് മുക്കിയെടുത്തതാ. മഴ പെയ്തിട്ട് 5 മാസം കഴിഞ്ഞതേ ഉള്ളൂ. നമ്മുടെ കിണറ്റിൽ ഇപ്പം എത്ര തൊടി വെള്ളമുണ്ട്? ഒരു തൊടി പോലുമില്ല. സ്വോത്രം. 5 കാശ് കൊടുത്ത് മേടിക്കുന്നില്ല. പാമ്പാടിയും കോട്ടയെല്ലാം 700-800 പൈസ കൊടുത്ത് മേടിച്ചുകൊണ്ടിരിക്കുന്നു. സ്വോത്രം പറഞ്ഞുകൊണ്ടാൽ മതി. സ്വോത്രം. പാലക്കാട്ട് എന്നിട്ട് മുഴുവൻ പൈസ കൊടുത്താ വെള്ളം മേടിക്കുന്നത്. അങ്ങനെയെങ്കിൽ കിണറ്റിലെ വെള്ളമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ നെയ്യാർ ഡാമിൽ കോട്ടൂർ കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചു. 2 ദിവസം അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആ വഴി ഞാൻ പോയപ്പോൾ നെയ്യാർ ഡാം മുഴുവൻ ഞാനൊന്ന് കറങ്ങി. കണ്ടത് കുറേ പാറ മാത്രം, മുതലകളൊന്നുമില്ല. എവിടെ പോയെന്നറിയാൻ വയ്യ, വെള്ളം പറ്റിയ ആറ്റില്ല. സ്വോത്രം. പാലക്കാട് പോയപ്പോൾ ഭാരതപ്പുഴ മുഴുവൻ നോക്കി, കുറച്ച് പുല്ല് മാത്രം നിപ്പുണ്ട്. കിണറ്റിൽ വെള്ളമില്ല, നദികളിൽ വെള്ളമില്ല. പ്രളയം കഴിഞ്ഞു. വെള്ളം എവിടെ? മുല്ലപ്പെരിയാർ തുറക്കുമോ? പക്രാനങ്കൽ തുറക്കുമോ? കരമനയാർ തുറക്കുമോ? കിള്ളിയാർ തുറക്കുമോ? പമ്പാ നദിയുടെ ഷട്ടർ തുറക്കുമോ? ഇതെല്ലാം ബൈബിളിലുണ്ട്. നോഹയുടെ കാലം. സങ്കീർത്തനം 74:15, നീ ഉറവകളെയും ഒഴുക്കുകളെയും തുറന്നു വിട്ടു, നീ മഹാനദികളെ വറ്റിച്ചു കളഞ്ഞെങ്കിൽ. ഇന്ന് രാത്രി ഈ സംഭവങ്ങൾ നിങ്ങളുടെ കണ്ണിന് മുൻപിൽ കണ്ട തലമുറയോട് ദൈവദാസൻ എന്ന നിലയിൽ ഒരു രാത്രി കൂടി ഞാൻ പറയുന്നു. കാലം അതിൻ്റെ അന്ത്യത്തിൽ, യുഗം അതിൻ്റെ പരിസമാപ്തിയിൽ, ദിനങ്ങൾ അതിൻ്റെ കടശി ദിനങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് വാഗ അതിർത്തിയിൽ വെച്ച് അതതിൻ്റെ പട്ടാളക്കാരെ രാജ്യങ്ങൾ കൈമാറ്റം ചെയ്യുന്നത് പോലെ ഇവിടുന്ന് ഒരു കൂട്ടം ജനത്തെ കൈമാറ്റം ചെയ്യുവാൻ നാഥൻ വരാറായി. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവമക്കളെ ചേർക്കുക. ഈ തലമുറയിൽ നാഥൻ മധ്യാകാശത്തിൽ വെളിപ്പെടും. ഇത് സംഭവിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് ഇന്ന് രാത്രി നിവർന്ന് തലകളെ ഉയർത്തുകയും കാത്തിരിക്കുന്ന തൻ്റെ മക്കളെ ചേർക്കുവാൻ കാന്തൻ വരാറായി. വായിക്കാം ആമോസിന്റെ പ്രവചനം 4-ാം അധ്യായം 11, 12 വാക്യങ്ങൾ. Prophecy of Amos chapter 4 verse 11 and 12. Amos 4, 11, 12 വാക്യങ്ങൾ വായിക്കാം.
ദൈവം സോദോമിനെയും ഗോമോറയെയും ഉന്മൂലനാശം ചെയ്തതുപോലെ
ദൈവം സോദോമിനെയും ഗോമോറയും ഉന്മൂലനാശം ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ, ഇസ്രായേലിന്റെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി.
ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി. നിങ്ങൾ കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി പോലെയായിരുന്നു.
കത്തുന്ന തീയിൽ കൊച്ചി മട്ടാഞ്ചേരി മുതൽ നൈജീരിയ വരെ ചിതറിക്കടന്ന ലോകത്തിൽ നിന്ന് നിങ്ങളെ ഞാൻ വലിച്ചെടുത്തു. അടുത്തത്,
എന്നിട്ട് നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്.
നിങ്ങൾ എന്നിട്ടും എങ്കിലേക്ക് തിരിഞ്ഞില്ല. അടുത്തത്, അതുകൊണ്ട് ഈ വാക്യം ബൈബിൾ ഉള്ളവർ നോട്ട് ചെയ്യണം.
അതുകൊണ്ട് ഇസ്രായേലേ,
അതുകൊണ്ട് ഇസ്രായേലേ,
ഞാൻ ഇങ്ങനെ നിന്നോട് ചെയ്യും.
ഞാൻ ഇത് ഇസ്രായേലിനോട് ചെയ്യാൻ പോകുന്നത് എന്താ ചെയ്യുന്നത് ഇന്ന് രാത്രി ചിന്തിക്കുക. അടുത്ത വാക്യം, അതുകൊണ്ട്
ഇസ്രായേലേ, ഞാൻ ഇത് നിന്നോട് ചെയ്യുവാൻ പോകുന്നത് കൊണ്ട്
ഇസ്രായേലെ നിന്നോട് ഞാനിത് ചെയ്യാൻ പോകുന്നത് കൊണ്ട്,
നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.
ഇതായി കൺവെൻഷൻ നോട്ടീസിൽ കാണുന്ന ആമോസ് 4:12, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി ആഴമേറിയ പ്രവചനത്തിലേക്ക് നാം കടക്കും. എല്ലാ കണ്ണുകളും ഇന്ന് രാത്രി ദൈവസന്നിധിയിൽ അടയ്ക്കാം. വിശ്വസ്തനായ ദൈവം തൻ്റെ ദൂതസഞ്ചയവുമായി ഇന്ന് രാത്രി പട്ടണത്തിന്റെ നടുവിൽ അങ്ങ് ആഗതനായിരിക്കാൻ ദൈവത്തെ സ്തോത്രം ചെയ്യുന്നു. ഈ കസേര നിരത്തുന്നതിന് മുമ്പ്, ഈ പാട്ട് പാടുന്നതിന് മുമ്പ്, ഈ നോട്ടീസുകൾ പ്രിന്റ് ചെയ്യുന്നതിന് മുമ്പ് വിശ്വസ്തനായ ദൈവം മുന്നമേ ഈ കാര്യങ്ങളെ ക്രമീകരിച്ചിരിക്കുന്നതിനാൽ ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. ശ്രദ്ധയോടെ ഇന്ന് രാത്രി അപ്പോസ്തല പ്രവൃത്തി 1, യേശു ശിഷ്യന്മാരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, വാഗ്ദത്തത്തിന്റെ ശക്തി പ്രാപിച്ചിട്ട് വേണം നിങ്ങൾ പട്ടണം വിട്ടു പോകുവാൻ. പ്രോമിസ്. അപ്പോസ്തല പ്രവൃത്തി 2, പെന്തക്കോസ് പെരുന്നാളിൽ 120 പേർ സെഹിയോൻ മാളിക മുറിയിൽ ഒരുമിച്ച് ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ദൈവാത്മശക്തി അവരിലേക്ക് ഇറങ്ങി വരുന്നു. അവർ അത് പ്രാപിക്കുന്നു. നമ്പർ 1 കാത്തിരിക്കുന്നു, നമ്പർ 2 പ്രാപിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തി 3, 9-ാം മണി നേരം സുന്ദരം എന്ന ദൈവാലയം, യഹൂദന്റെ ദൈവാലയം തന്നെ ആ സുന്ദരം. ആ സുന്ദരം എന്ന ദൈവാലയത്തിൽ രണ്ട് സഹോദരങ്ങൾ പത്രോസും യോഹന്നാനും പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോകുന്നു. പ്രാർത്ഥനാ സമയം. അവിടെ ഒരു സംഭവം നടക്കുന്നു. കഴിഞ്ഞ 3.5 വർഷമായി അമ്മയുടെ ഉദരത്തിൽ മുടന്തനായ ഒരുവനെ ആലയത്തിന്റെ മുൻപിൽ അവർ കൊണ്ടുവരുത്തത്തിൽ അവർക്ക് സംശയം, പരീശ പ്രമാണിമാർക്കൊരു സംശയം, യേശു എപ്പോഴെങ്കിലും വന്നാൽ യവനെ തൊട്ടങ്ങ് സൗഖ്യമാക്ക്. 3.5 വർഷമായി കൊണ്ടുവരത്തില്ല. ഇപ്പോൾ അവർക്ക് പിടികിട്ടി യേശു മരിച്ചുയർത്തെഴുന്നേറ്റു, അവൻ ഉയരത്തിലേക്ക് പോയി, ഇനി അത്ഭുതം നടക്കത്തില്ല. മുടന്തനായവനെ പള്ളിയുടെ മുറ്റത്തേക്ക് കൊണ്ടിരുത്തി. പ്രാർത്ഥനാ സമയത്ത് പോയി ദൈവദാസന്മാരെ നോക്കിയിട്ട് അവൻ രോഗശാന്തിയല്ല ചോദിച്ചത്, എനിക്ക് വല്ലതും തരണമേ. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, കഴിഞ്ഞ 3.5 വർഷമായി പള്ളി പ്രമാണികാർ അവനെ മാറ്റി വേറൊരു തലത്തിൽ വെച്ചിട്ട് യേശു പോയതറിഞ്ഞിട്ട് പള്ളിയുടെ മുമ്പിലേക്ക് അവനെ കൊണ്ടുവന്നപ്പോൾ തക്ക സമയത്ത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി പോയ ദൈവദാസന്മാരോട് അവർ ചോദിച്ചത്, എനിക്ക് വല്ലതും തരണമേ. ദൈവത്തിന്റെ ദാസന്മാർ മുട്ടുമടക്കി അവിടെ ഇരുന്നു. സഹോദരനോട് പറഞ്ഞു, കുഞ്ഞെ, ഞങ്ങളുടെ കയ്യിൽ പൊന്നും വെള്ളിയും ഒന്നുമില്ല, ഞങ്ങളുടെ കയ്യിൽ ഒന്നുണ്ട്, യേശുവിന്റെ വലിയ നാമം. ഒന്ന്, അവർ കാത്തിരിക്കുന്നു. രണ്ട്, അവർ പ്രാപിക്കുന്നു. മൂന്ന്, അത് മുടന്തനായ ഒരുവന്റെ കരത്തിലേക്ക് പകരാൻ തുടങ്ങുമ്പോൾ അമ്മയുടെ ഉദരം മുതൽക്ക് മുടന്തനായവന്റെ അകത്തേക്ക് ആ ദൈവ സാന്നിധ്യം ഇറങ്ങിയപ്പോൾ അവന്റെ നരയാണികൾ ചലിക്കുവാൻ തുടങ്ങി, അവന്റെ അസ്ഥികൾ ചലിക്കുവാൻ തുടങ്ങി, അവന്റെ മുടന്തകൾ മാറി അവൻ തുള്ളി ചാടി എഴുന്നേറ്റെങ്കിൽ ഇന്ന് രാത്രി കൺവെൻഷനകത്ത് സത്യത്തിന്റെ വചനം ഇവിടെ പ്രസംഗിക്കുമ്പോൾ ചില മുടന്തായ ജീവിതങ്ങൾ പരിശുദ്ധാത്മാവ് ടച്ച് ചെയ്യുന്ന രാത്രിയായി മാറട്ടെ. ചില കുരുടായ കണ്ണുകൾ അഞ്ചൽ പട്ടണത്തിൽ ഇന്ന് രാത്രി തുറക്കുന്ന രാത്രിയായി മാറട്ടെ. ചില പാപത്തിന്റെ കുഷ്ഠങ്ങൾ മാറി. ഹല്ലേലൂയ. 3.5 വർഷം പിൻപിൽ മറച്ചു വെച്ചിരുന്ന സൗഖ്യം ലഭിച്ചവൻ തുള്ളി ചാടി ആരാധനാലയത്തിൽ കടന്നതുപോലെ ഈ കൺവെൻഷൻ മുഖാന്തരം ചില കുഞ്ഞുങ്ങൾ യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കട്ടെ. Thank you Lord. കരുണാമയനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല രാത്രി വേളയ്ക്കായി ഞങ്ങൾ തിരുമേനിയെ വാഴ്ത്തുന്നു. വെയിലാറിയ സമയത്ത് ഏദന്റെ പറുദീസയിൽ തൻ്റെ മക്കളുടെ നടുവിലേക്ക് ഇറങ്ങി വന്ന മഹാദൈവം ഇന്ന് രാത്രി ഞങ്ങളുടെ നടുവിൽ അങ്ങ് ഉലാവുന്നതിനായി ഞങ്ങൾ തിരുമേനിയെ വാഴ്ത്തുന്നു. അങ്ങയുടെ മധുരകരമായ ശബ്ദം ഇന്ന് രാത്രി പട്ടണത്തിൽ പുറപ്പെടുവിക്കുമ്പോൾ യഹോവയുടെ ശബ്ദം അഗ്നിജ്വാലകളെ പൊട്ടിക്കുമെങ്കിൽ, പെരുവെള്ളത്തിന് മീതെ അത് മുഴങ്ങുമെങ്കിൽ, കാദേശ് മരുഭൂവിനെ അത് നടുക്കുമെങ്കിൽ, ഇന്ന് രാത്രി മാൻപേടകളെ അത് പ്രസവിപ്പിക്കുന്ന ശബ്ദമെങ്കിൽ ഈ പട്ടണത്തിൽ ഇത് മുഴങ്ങുമ്പോൾ ഇന്ന് രാത്രി ചില പാപത്തിന്റെ അന്ധകാരങ്ങൾ അഴിയട്ടെ, ചില ജാതീയ കോട്ടകൾ ഇന്ന് രാത്രി അഴിയട്ടെ. ലെബനോനിലെ ദേവദാരുക്കളുടെ തോലുരിച്ചു മാറ്റിയതുപോലെ ഈ കൺവെൻഷൻ പ്രാർത്ഥിച്ച് അവസാനിക്കുമ്പോൾ ചില ജീവിതങ്ങൾ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കട്ടെ. ദൈവത്തിന്റെ കൽപ്പന ഏറ്റെടുക്കുക ചില കുഞ്ഞുങ്ങളെ ഈ ദിനങ്ങളിൽ കർത്താവ് തൊടുന്നതിനായി സ്തോത്രം. അഞ്ചൽ പട്ടണം അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാ ദൈവസഭകൾ ഇന്ന് രാത്രി കടന്നു വന്നിരിക്കുന്ന എല്ലാ മക്കളും എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. സ്വർഗീയ പിതാവേ, ഇന്ന് രാത്രി വേദനയോടെ വന്നവർ വേദനകൾ മാറട്ടെ. ദുഃഖത്തോടെ വന്നവർ ഇന്ന് രാത്രി ദുഃഖങ്ങൾ മാറട്ടെ. പ്രയാസത്തോടെ വന്നവർ ഇന്ന് രാത്രി പ്രയാസങ്ങൾ മാറട്ടെ. ശബ്ദരാധികജാനബൗഡ ഹത്തുനെ ഹടാന്തരാദിയ. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചെങ്കിൽ ഇരുളായ ഭൂമിക്കകത്ത് വെള്ളത്തിന്മീതെ അവന്റെ ആത്മാവ് പരിവർത്തിച്ചെങ്കിൽ, പുതിയ നിയമത്തിൽ കാനാവിലെ കല്യാണ വീട്ടിൽ പച്ചവെള്ളത്തെ വീഞ്ഞാക്കിയപ്പോൾ കുടുംബത്തിന്റെ ശാപങ്ങളെ തകർത്ത് പൊന്നുപോലെ വിജയക്കൊടി നാട്ടിയ മഹാദൈവത്തിന്റെ കരം ഇന്നു രാത്രി അഞ്ചൽ പട്ടണത്തിൽ ചലിക്കട്ടെ. കുടുംബങ്ങൾ വിടുവിക്കപ്പെടട്ടെ, ശാപക്കെട്ടുകൾ തകരട്ടെ. പരിശുദ്ധാത്മാവിന്റെ കരം ഇന്നു രാത്രി ചലിക്കട്ടെ.
ഒരു രാത്രി കൂടി തിരുവെഴുത്തുമായി അടിയിൽ നിൽക്കുന്നു. വചനത്തിന്റെ പൊരുളുകൾ ഇന്ന് രാത്രി തിരിക്കണം. ഞങ്ങളുടെ പേരോ പ്രശസ്തിയോ ഇന്ന് രാത്രി ഉയരണ്ട. ക്രൂശിക്കപ്പെട്ട യേശുവിൻ്റെ നാമം ഇന്ന് രാത്രി ഉയരണം. പിൻപിൽ പ്രവചനത്തിന്റെ ദൂതുകൾ ഇന്ന് രാത്രി ഏറ്റെടുക്കുവാൻ നിന്റെ മക്കളെ എല്ലാം ബലപ്പെടുത്തണമേ. ഈ പട്ടണത്തിൽ നിന്ന് അനേക കുഞ്ഞുങ്ങൾ കർത്താവിന് വേണ്ടി ശക്തിയോടെ എഴുന്നേൽക്കുവാൻ ഈ ക്രൂസൈഡ് മാറട്ടെ കർത്താവെ. ആദിയോടന്ത തിരുസാന്നിധ്യത്തിൽ ഞങ്ങളെ മറയ്ക്കണം. വിടുതലോടെ ഇന്ന് രാത്രി മടക്കി അയക്കും. സകല മഹത്വം അപ്പച്ചന് കരയേറ്റുന്നു യേശു ക്രിസ്തുവിൻ തന്നെ നാമത്തിൽ തന്നെ. കരമുയർത്തി ദൈവത്തെ സ്തുതിക്കാം. ശക്തിയോടെ ദൈവത്തെ സ്തുതിക്കാം. ഉണർവോടെ ദൈവത്തെ സ്തുതിക്കാം. അനുഗ്രഹിക്കപ്പെട്ട ഒരു വചനമായ ശ്രദ്ധയോടെ വിശുദ്ധ തിരുവചനം കഴിഞ്ഞ രാത്രി ഞാൻ തൊട്ടുവെച്ചു. 39 പഴയ നിയമ പുസ്തകങ്ങളാണ്, 17-ൽ പരം പ്രവചനങ്ങളാണ്. പ്രവചനങ്ങളോട് ബന്ധത്തിൽ മേജർ പ്രവചനങ്ങൾ 4-5 പ്രവചനങ്ങൾ, കാതലായ മേജർ പ്രവചനം, വലിയ പ്രവചനം എന്ന് വിശേഷിപ്പിക്കുക. യെശയ്യാവും ദാനിയേലും യെഹെസ്കേലും യിരെമ്യാവും സെഖര്യാവും ഇതൊക്കെയും ആഴമേറിയ പ്രവചനങ്ങളാണ്. അതിനോടനുബന്ധിച്ച് ചെറിയ പ്രവാചകന്മാരുടെ ഒരു ശ്രേണി തന്നെ ഉണ്ട്. നഹൂം, ഹബക്കൂക്ക്, ആമോസിന്റെ പ്രവചനം, മലാക്കി പ്രവചനം, യോനാ പ്രവാചകൻ, ഇതെല്ലാം വരുന്ന ചെറിയ പ്രവചനങ്ങളുടെ നിവർത്തി. അതിനകത്ത് ഇന്ന് രാത്രി തൊട്ടുവെച്ചത് ആമോസിന്റെ പ്രവചനം. ഇന്നേക്ക് 2620 കൊല്ലം മുമ്പ് ഉസിയ രാജാവിൻ്റെ കാലത്ത് ഈ ആട്ടിടയനായ ആമോസ്, തെക്കോവയിലെ ആട്ടിടയനായ ആമോസ് ഇസ്രയേൽ ജനത്തിന് വേണ്ടി എഴുതി വെച്ച 9 അധ്യായങ്ങൾ, 148 വാക്യങ്ങൾ ആമോസിന്റെ പ്രവചനം. അധ്യായം 1 ഇസ്രയേലിന്റെ മേൽ വരുന്ന ന്യായവിധി. അധ്യായം 2 മോവാബിന്റെ മേൽ ന്യായം വരുന്ന ന്യായവിധി. അധ്യായം 3 ഇസ്രയേലിന്റെ അകൃത്യം സ്വർഗം കാണുന്നു. 4 ഇസ്രയേലിൽ ഒരു വിലാപത്തെ കാണിക്കുന്നു. അഞ്ചാമത്തെ അധ്യായത്തിൽ പാപത്തിൽ വഴിതെറ്റിപ്പോകുന്ന ഇസ്രയേൽ. ആറാമത്തെ അധ്യായത്തിൽ നിന്ദകളേറ്റിട്ടും പരാജയങ്ങളുടെ മുൻപിൽ നിലവിളിക്കുന്ന ഇസ്രയേൽ. 7 ഒരു വെട്ടുക്കിളി. 8 ഒരു കുട്ടപ്പഴം. അധ്യായം 9 അരിപ്പ കൊണ്ടരിക്കുന്നത് പോലെ ഇസ്രയേലിനെ ഞാൻ ലോക ജനതയുടെ നടുവിൽ അരിക്കും, ഒരു മണി പോലും ശേഷിക്കാതെ അവരെ ഞങ്ങൾ മടക്കി വരുത്തും. അതാ ആമോസിന്റെ പ്രവചനം. കൊച്ചി മട്ടാഞ്ചേരി മുതൽ അമേരിക്ക വരെ കടയും നൈജീരിയ ഉള്ള യഹൂദനെ മുഴുവൻ ഒറ്റ കമ്പാർട്ട്മെന്റിലാക്കി റീസ്റ്റോറേഷൻ. അത്തി തളിർത്തു കൊമ്പിളതായി. അങ്ങനെയെങ്കിൽ സോദോമിനെയും ഗോമോറയും ഉന്മൂലനാശം വരുത്തിയതുപോലെ ഇസ്രായേൽ മക്കളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം ഞാൻ വരുത്തും. കത്തുന്ന കൊള്ളിയിൽ നിന്ന് നിങ്ങളെ വലിച്ച് ഒരു വിറക് കഷ്ണം പോലെ നിങ്ങളുടെ രാജ്യത്ത് നിങ്ങളെ കൂട്ടിച്ചേർത്തിട്ട് ദൈവത്തിൻ്റെ കൽപ്പന നിങ്ങൾ അനുസരിച്ചില്ലെങ്കിൽ ഇസ്രായേലെ നിങ്ങളോട് ഞാനിത് ചെയ്യാൻ പോകുന്നു. എന്തിന്ന് രാത്രി ഇസ്രായേലിനോട് ചെയ്യാൻ പോകുന്നു? നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ശ്രദ്ധയോടെ വചനം. ഇസ്രയേലിന്റെ ദേവാലയം, സംസാരിക്കുന്ന കമ്പ്യൂട്ടർ, ചിപ്പും ഇസ്രയേലുമായിട്ടുള്ള ബന്ധം, ഇന്ത്യയോടും ലോകത്തോടും അതുപോലെ തന്നെ യഹൂദനോടും ചേർന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാഷണത്തിലേക്ക് ഇന്ന് രാത്രി ഞാൻ കടക്കാം. ഇന്ന് നിങ്ങൾ കണ്ടു 3 കാര്യം ഞാൻ നിങ്ങളോടൊപ്പം തൊട്ടുവെച്ചു. എന്താ? ഇസ്രയേലിന്റെ തലസ്ഥാനമായി ജെറുസലേം. ട്രംപിന്റെ മരുമകൾ ആ മകളും മരുമകനോടെ കോൺസുലേറ്റ്. തീർന്നില്ല, ഇസ്രയേൽ യഹൂദ രാഷ്ട്രം. അങ്ങനെയെങ്കിൽ ജെറുസലേമിനോടുള്ള ബന്ധത്തിൽ 15 കാര്യങ്ങൾ ലോക ചരിത്രത്തിന്റെ നാഗരികത. നമ്പർ 1, ഇതിന് വിശേഷിപ്പിക്കുന്നത് ഹോളി ലാൻഡ്. 3 മതങ്ങളുടെ സംഗമഭൂമി, ക്രൈസ്തവ മതം, യഹൂദ മതം, ഇസ്ലാം മതം. 2, 21 രാഷ്ട്രങ്ങളുടെ നടുവിൽ നിൽക്കുന്ന ഏറ്റവും നിർണായകമായ ഒരു കൊച്ചു പട്ടണമാ ഇസ്രയേൽ, തലസ്ഥാനം ജെറുസലേം. കേരളത്തിന് നോക്കിയാൽ കേരളത്തിന്റെ 2.5 ഡിസ്ട്രിക്ട് വലിപ്പം, തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ടയുടെ പകുതിയും 7 ദശലക്ഷം ജനം മാത്രം ഇസ്രയേൽ. 3, യേശുവിന്റെ ജനനം ഈ പട്ടണത്തിൽ. 4, ദേവാലയ കുന്ന്, ഇസ്ലാമിന്റെ മക്കയും മദീനയും കഴിഞ്ഞാൽ പുണ്യസ്ഥലമായ അൽ അക്സ മോസ്ക് ഇവിടെ. തീർന്നില്ല, അഞ്ചാമത്തെ സംഭവത്തിലേക്ക് കടന്നാൽ യേശു ക്രൂശിച്ച യഹൂദന്മാർ ഇന്നും തലയടിക്കുന്ന വിലാപമതിൽ ഇവിടെ, വെസ്റ്റേൺ വാൾ. തീർന്നില്ല. 6, 7ലേക്ക് കടന്നാൽ ഇസ്ലാമിന്റെ മുഹമ്മദ് നബി ഇവിടെ നിന്ന് സ്വർഗാരോഹണം ചെയ്തെന്ന് പറയുന്നു, മിറാജ് ഇവിടെ നടത്തിയിരിക്കുന്നു, ഡോം ഓഫ് റോക്ക്. 8, യേശുവിന്റെ വിചാരണ നടത്തിയ പട്ടണം ഇവിടെ. 9, പീലാത്തോസിന്റെ കോടതി ഇവിടെ. തീർന്നില്ല. 10, യേശുവിനെ ക്രൂശിക്കാൻ കൊണ്ടുപോയ കിദ്രോൻ തോട് ഇവിടെ. 11, അരിമത്യക്കാരനായ യോസഫിന്റെ കല്ലറ ഇവിടെ. 12, യഹൂദന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നിന്ന ചെറുപ്പക്കാരന്റെ കല്ലറ ഇവിടെ. 13, ലോകത്തിൽ 46 പ്രാവശ്യം യുദ്ധമേറ്റെടുത്ത സ്ഥലം. 14, 23 പ്രാവശ്യം ജനത്തെ ഒഴിപ്പിച്ച സ്ഥലം. 15, ഏകദേശം 4 ലക്ഷത്തിൽ പരം പലസ്തീനികൾ പാസ്പോർട്ടുമില്ലാതെ അലയുന്ന ഒരു പട്ടണത്തെ ഇന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. എന്തിനു വേണ്ടി ജെറുസലേമിന്റെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി? വരാൻ പോകുന്നു യഹൂദന്റെ സിനഗോഗ്. ശ്രദ്ധയോടെ, ഇന്ന് ലോകത്തിലെ പ്രശ്നം വെള്ളമല്ല, കറണ്ടല്ല, യുദ്ധങ്ങളല്ല, കാര്യമല്ല. ഏറ്റവും നിർണായകമായൊരു പ്രശ്നം യഹൂദനാലയമില്ല. ഇന്ന് അതിനു വേണ്ടി ആ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ തലമുറയിൽ 10 സംഭവം നടന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാം പഠിക്കുന്നവരാ. 1, ട്രംപ് ജെറുസലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമാക്കി. 2, കോൺസുലേറ്റ് അവിടെ സ്റ്റാർട്ട് ചെയ്തു. 3, യഹൂദരാഷ്ട്രം. 4, പള്ളി കമ്മിറ്റിയുടെ ഒരു പ്രസിഡന്റ് ഇന്ന് വന്നിട്ടുണ്ട്, ഡോക്ടർ ചെയിം റിച്ച്മാൻ, അതിന്റെ ഓഫീസ് അവിടെ. 5, ഇസ്രയേൽ 60 ലക്ഷം ട്രിപ്പിൾ ബില്യൺ ഡോളർ പിരിച്ച് പള്ളി കമ്മിറ്റി പള്ളി പണിയാൻ കൊടുത്ത്. 6, 44 ദിവസം കൊണ്ട് പണിയുവാൻ കാര്യങ്ങൾ റെഡി. 7, 200-ൽ പരം കുഞ്ഞുങ്ങൾ തൽമൂദ് പഠിക്കുന്നു. 8, 2003 ഒരു ചുവന്ന പശുക്കുട്ടി അവിടെ പിറന്നു. ഇന്ന് 200 പശുക്കുട്ടികൾക്ക് കൂടുതൽ അവിടെ ആലയത്തിലേക്ക്. 9, ഇസ്രയേലിന്റെ കമ്പ്യൂട്ടറിൽ മുഴുവൻ ആലയത്തിന്റെ ബ്ലൂ പ്രിന്റ് വന്നു. ഗുഡ് ന്യൂസ് വായിക്കുന്ന പാസ്റ്റർമാർ ആരെങ്കിലും ഉണ്ടായിരുന്നു? സ്വത്രം കല്യാണാലോചനയല്ല, നാളില്ലായിരുന്നു. യഹൂദന്റെ കമ്പ്യൂട്ടറിൽ മുഴുവൻ എഴുതി വന്നിരിക്കുന്നു അവന്റെ ബ്ലൂ പ്രിന്റ് ആലയം. 10, കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ ജെറുസലേമിൽ ഒരു ഫെസ്റ്റിവൽ നടന്നു, ഹനിക്ക ഫെസ്റ്റിവൽ. അന്നൊരു സംഭവം അവിടെ നടന്നു, യാഗപീഠം പണിത് അവർ യാഗം കഴിച്ചു. അങ്ങനെയെങ്കിൽ വരാൻ പോകുന്നു ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ ഒരു ദൈവാലയം, സിനഗോഗ്.
വചനം ശരിക്ക് പഠിച്ചുകൊണ്ട് ഇതിനകത്ത് നിന്ന് ഇറങ്ങാവൂ. അങ്ങനെയെങ്കിൽ ഈ ദേവാലയവും എതിർ ക്രിസ്തുവും കമ്പ്യൂട്ടറുമായിട്ട് എന്ത് ബന്ധം? ശ്രദ്ധയോടെ ഇരിക്കണം, പ്രസംഗിക്കുന്നതല്ല. ഇസ്രയേലിന്റെ ദേവാലയം, എതിർ ക്രിസ്തു, കമ്പ്യൂട്ടറുമായിട്ടുള്ള ബന്ധം പറയാം. എന്താ കമ്പ്യൂട്ടർ? ഇനി എല്ലാ സയൻസിലേക്ക് പോയിട്ട് ദേവാലയത്തിലേക്ക് ഞാൻ മടങ്ങി വരും. കമ്പ്യൂട്ടർ എന്താ? ലോകം ഒരുവന്റെ കയ്യിൽ എങ്ങനെ എത്തും കമ്പ്യൂട്ടർ? പറയാം. COMPUTER, computer. ഇവിടെ സയൻസിലേക്ക് വരും. A1, B2, C3, D4. Malayalam, English diversion. യഹൂദന്റെ ഹിബ്രുവിൽ ഗ്രീക്കിലേക്ക് വരുമ്പോൾ അതിൻ്റെ ജിമട്രിയ ലോഗരിതം, യഹൂദന്റെ ലോഗരിതം A6, B12, C18, D24, E30, F36. ആറിൻ്റെ വില COMPUTER എഴുതി കൂട്ടിയാൽ കിട്ടും കമ്പ്യൂട്ടർ 666. ലോകം ഒരുവന്റെ കയ്യിൽ 666. ശ്രദ്ധയോടെ ഇരിക്കണം. അതിന് നിതാന്തമായി കമ്പ്യൂട്ടർ ഓപ്പൺ ചെയ്ത് ഏത് സൈറ്റിൽ കയറണമെങ്കിലും പഠിക്കണം. WWW world wide website. അതാ ഇന്ന് നിങ്ങളുടെ ഗൂഗിൾ നിൽക്കുമ്പോൾ ക്രോമിനകത്ത് 3 വര കറങ്ങുന്നുണ്ട്. അത് 666-ന്റെ സെയിം ഇക്വേഷനാ, 6 6 6. നമ്മുടെ ഇംഗ്ലീഷ് അക്ഷരമാല 23-ാമത്തെ അക്ഷരം W, യഹൂദന്റെ അക്ഷരമാല 6-ാമത്തെ അക്ഷരം W. Wow! അങ്ങനെയെങ്കിൽ വേൾഡ് വൈഡ് വെബ്സൈറ്റ് ശ്രദ്ധയോടെ എങ്ങനെ ലോകം ഒരുവന്റെ കയ്യിൽ. ഇവിടെ തന്നെ കാര്യം. ഇന്ന് രാത്രി ഞാൻ ഈ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത് സമർ TV-യിൽ കൂടി ജോൺസൺ ബ്രദർ ഇത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുക. തത്സമയം ഇത് UK-യിൽ കാണാം. കഴിഞ്ഞ ദിവസം ദുബായ് കണ്ടു, ആസ്ട്രേലിയയിൽ കണ്ടു, കുവൈറ്റുകാർ കണ്ടു. പ്രസംഗം നടക്കുന്നത് അഞ്ചൽ, ഒരു ക്യാമറ വെച്ച് നെറ്റ് ഓൺ ചെയ്ത് ലൈവ് കൊടുക്കുമ്പോൾ WW Samar TV അടിച്ചാൽ ഈ ലൈവ് ദുബായിൽ കാണാം. തത്സമയം ലോകം ഒരുവന്റെ കയ്യിൽ. നമ്പർ 2, ഇന്ന് രാത്രി അഞ്ചലിലെ ജോമോൻ, അവന് സൗത്ത് ആഫ്രിക്ക ക്രിക്കറ്റ് കളി കാണാൻ ഭയങ്കര ആഗ്രഹം. 1.5 ലക്ഷം രൂപയില്ല. അപ്പച്ചൻ എന്തായാലും 1000 രൂപയുടെ ഒരു മൊബൈൽ മേടിച്ചു കൊടുത്തു. നെറ്റ് ചാർജ് ചെയ്തു. ചണ്ണപ്പെട്ട റബ്ബർ മരത്തെ അവൻ കയറി WW10 sports അടിച്ചു. ആഫ്രിക്കയിൽ നടക്കുന്ന ക്രിക്കറ്റ് കളി തത്സമയം അവൻ്റെ കയ്യിൽ, ലോകം ഒരുവൻ്റെ കയ്യിൽ. തീർന്നില്ല. 3, പുനലൂർ പൊയ്യാനിയിൽ ഹോസ്പിറ്റലിൽ ഒരു ചെറുപ്പക്കാരനെ രാത്രിയിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ അവൻ്റെ ശരീരത്തിനകത്ത് നെഞ്ചുവേദന. ഡോക്ടർ നോക്കി, ഒരു ബ്ലോക്കേ ഉള്ള, രാത്രി തന്നെ സ്റ്റഡ് മാറ്റിയേക്കാം. കേറ്റി തിയേറ്ററിൽ കട്ടകാലത്തിന് തുറന്നപ്പം 3 ബ്ലോക്ക്. ഡോക്ടറിനൊരു പേടി. ഒരു ഡോക്ടർ, അസിസ്റ്റന്റ്, ബാക്കിയുള്ളവർ ഒരു സെക്കൻഡ് ഒപ്പീനിയൻ മേടിക്കണം, എങ്ങനെ ഈ 3 ബ്ലോക്ക് മാറ്റാം. കിടക്കുന്നത് പൊയ്യാനിയിൽ. ഈ ഡോക്ടർ വെല്ലൂർ CMCയിൽ നിന്ന് MD എടുത്തതാ. അദ്ദേഹം വെല്ലൂർ CMC ആയിട്ടൊന്ന് ബന്ധപ്പെട്ടു. സാർ, ഇതിനൊരു സെക്കൻഡ് ഒപ്പീനിയൻ തരണം, മെഡിക്കൽ സയൻസ്. അദ്ദേഹം ഒരു കാര്യം ചെയ്യും, പൊയ്യാനിയിൽ കിടക്കുന്ന അച്ചായൻ്റെ പടം ഏഷ്യാനെറ്റ് ലൈവ് കാണുന്നത് പോലെ വെല്ലൂരിൽ കാണും. കിടക്കുന്നത് പുനലൂർ, കാണുന്നത് വെല്ലൂർ. വെല്ലൂരിലെ ഡോക്ടർ, പെരിയ ഡോക്ടർ ഒരു മൊബൈലിൽ കൂടി പുനലൂർ സംസാരിക്കുമ്പോൾ തത്സമയം സ്റ്റഡ് മാറ്റി കാര്യം ചെയ്യും. ലോകം ഒരുവൻ്റെ കയ്യിൽ. 4, അഞ്ചല മാത്തച്ചായൻ ടെക്സാസിൽ നല്ല പണക്കാരൻ. വീടും പൂട്ടി അഞ്ച വന്നു. സ്വോത്രം. സുന്ദരമായിട്ട് വീട്ടിൻ്റെ മുറ്റത്ത് കുത്തിയിരുന്നു. ടെക്സാസിലെ വീടൊരു മൊബൈലിൽ കൂടെ നോക്കി. രാവിലെ 7:30 അച്ചായൻ പേപ്പർ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ടെക്സാസിലെ വീട്ടിൽ ഒരു ചെറുപ്പക്കാരൻ വന്നു. മൊബൈലിൽ കണ്ട് ലൈവ് പരിചയക്കാരനെ എഴുത്തെടുക്കാൻ വന്നതാ. കതക് തുറക്കാൻ താക്കോല് വേണ്ട. അഞ്ചലിരുന്ന് 13ഉം 12ഉം ഒന്ന് മെസ്സേജ് ചെയ്തപ്പോൾ ടെക്സാസിലെ വീട്ടിൽ കമ്പ്യൂട്ടർ വഴി കതക് തുറന്നു. കാരാഗ്രഹത്തിൽ കിടന്ന പത്രോസിന് കതക് തുറന്നു കൊടുത്തു, അല്ല കമ്പ്യൂട്ടർ കതക് തുറന്നു കൊടുത്തു. ലോകം ഒരുവൻ്റെ കയ്യിൽ. അന്ത്യകാലം. ടെക്നോളജിയുടെ പെരുമയുടെ WWW. അങ്ങനെയെങ്കിൽ എതിർ ക്രിസ്തു, ബൈബിൾ, W ഇതുമായി വല്ല ബന്ധമുണ്ടോ? ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധയോടെ വായിക്കാം. ഒന്നാമത്തെ W not ചെയ്തുകൊണ്ടേ ഇവിടെ നിന്ന് ഇറങ്ങാവൂ. നിങ്ങൾക്ക് നല്ലൊരു ക്ലാസ് ആയിട്ട് ഇത് കിട്ടും. ഉണർവൊക്കെ അവസാനം തരാം. ഒന്നാമത്തെ W world wide വെബ്സൈറ്റുമായിട്ട് ബന്ധപ്പെട്ട് വെളിപ്പാട് പുസ്തകം 13 മൂന്നാമത്തെ വാക്യം, ഒന്നാമത്തെ W, Revelation chapter 13:3 വായിക്കാം കുഞ്ഞെ. വെളിപ്പാട് 13:3.
അതിൻ്റെ തലകളിൽ ഒന്ന് മരണകരമായ മുറിവേറ്റതുപോലെ ഞാൻ കണ്ടു.
എതിർ ക്രിസ്തു മുറിവേറ്റവൻ. അതിന്റെ മുറിവിന്റെ English wound, he's a wounded man. അടുത്തത് വായിക്കാം.
അതിൻ്റെ മരണകരമായ മുറിവ് പൊറുത്തുപോയി.
മരണകരമായ മുറിവ് പുറത്തുപോയി. അടുത്തത്
സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു.
ഈ വരാൻ പോകുന്ന ഭരണാധികാരി ദാനിയേൽ എഴുതിയിട്ടുണ്ട്, അവരുടെ രാജ്യത്തിന്റെ അന്ത്യകാലത്ത് ഉഗ്രഭാവവും ഉപായബുദ്ധിയുള്ള ഒരു രാജാവ് എഴുന്നേൽക്കും, അവന്റെ അധികാരം വലുതായിരിക്കും, സ്വന്തം ശക്തിയാലല്ല, സകല ജനത്തെയും അതിശയിപ്പിക്കുന്ന ഭരണാധികാരി. അങ്ങനെയെങ്കിൽ സർവഭൂമിയും മൃഗത്തെ കണ്ട് വിസ്മയിച്ചു. വിസ്മയത്തിന്റെ മലയാളം അതിശയം, അതിശയത്തിന്റെ ഇംഗ്ലീഷ് വണ്ടർഫുൾ. രണ്ടാമത്തെ W, number 1 wounded man, number 2 wonderful man, number 3 അടുത്തത്
മൃഗത്തിന് അധികാരം കൊടുത്തത് കൊണ്ട് അവർ മഹാസർപ്പത്തെ നമസ്കരിച്ചു.
നമസ്കാരം. മലയാളം ആരാധന. ആരാധനയുടെ English worship. He's worship needed man. സാത്താൻ ആരാധന. കൊല്ലം ടൗണിൽ 4, തിരുവനന്തപുരത്ത് 21 സാത്താന്യ കേന്ദ്രങ്ങൾ, കൊച്ചിയിൽ 25. എൻ്റെ റിപ്പോർട്ടല്ല, കേരള പോലീസിൻ്റെ റിപ്പോർട്ട്. ബാംഗ്ലൂരിൽ 100-ൽ പരം സ്ഥലങ്ങളിൽ സാത്താനെ ആരാധിക്കുന്നു, കുരിശ് തിരിച്ച്. അതുകൊണ്ട് ആ കേരളത്തിൽ പോലും ഇപ്പം സിനിമ വന്ന് ലൂസിഫർ വല്ലവരും കണ്ടില്ലായിരുന്നു? സ്വോത്രം. ഇതെല്ലാം അന്ത്യകാല വരാൻ പോവുക. കേരളത്തിലും സിനിമ വന്നെന്ന് ലൂസിഫർ, ഇനി വരാൻ പോകുന്ന അന്തിക്രിസ്തു എന്ന സിനിമ. പിന്നെ എന്താ ഇനി സാമ്പിൾ തുടങ്ങി ഒറിജിനൽ വരാനിരിക്കുക. സ്വോത്രം. Number 1 wounded man, number 2 wonderful man, number 3 worship needed man. അടുത്തത് വായിക്കാം കുഞ്ഞെ.
മൃഗത്തോട് തുല്യനാര്?
മൃഗത്തോട് തുല്യനാര്?
അതിനോട് പൊരുതുവാൻ ആർക്ക് കഴിയുമെന്ന് പറഞ്ഞ്
ആർക്ക് കഴിയും ഈ മഹാ മൃഗത്തോട് പൊരുവാൻ? ആർക്ക് കഴിയും? അടുത്തത് നമസ്കരിച്ചു.
മൃഗത്തെ നമസ്കരിച്ചു.
അടുത്ത വാക്യം വമ്പും.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായി അതിന് ലഭിച്ചു.
അതിൻ്റെ പേരാ വാക്ക്. നാളെ ചിന്തിക്കും, ഇന്നലെ അത് ബാക്കി വെച്ചിരുന്ന അതിൻ്റെ പേരാ ഇന്ന് ഗൂഗിൾ സംസാരിക്കുന്നു. Number 1 wound, number 2 wonderful, number 3 worship. 4 വാക്കിൻ്റെ ഇംഗ്ലീഷ് വേർഡ്. അവൻ്റെ വാക്ക് ലോകം മുഴുവൻ ശ്രദ്ധിക്കും. നാളെ അത് പറഞ്ഞുതരാം. വേർഡഡ് മാൻ.